ഹായ് ഫ്രണ്ട്സ്, ശീമച്ചക്കയുടെ റെസിപ്പിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കടച്ചക്കയെന്ന് മറ്റൊരു പേരുണ്ട്. ഏകദേശം 1/2 കിലോ ശീമച്ചക്കയുടെ റെസിപ്പിയാണ് ഞാൻ പറയുന്നത്. ഇതേപോലെ വളരെ ചെറുതായിട്ട് കഷ്ണിച്ചെടുക്കണം. ഇനി ഇത് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ചീനിച്ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വേണം. ക്വാണ്ടിറ്റി കൂടുതൽ വേണ്ടിയവർക്ക് നമുക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 8 പീസ് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 100 ഗ്രാം കൊച്ചുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതാ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിനി വേണ്ടിയ മസാലക്കൂട്ടുകൾ ഇനിയും ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1/2 ടേബിൾ സ്പൂൺ മട്ടൻ മസാല. ഇത്രയും കൂടി നന്നായി ചൂടാക്കിയെടുക്കണം. ഏകദേശം ഇതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കാനാണ് നന്നായിട്ട് ചൂടാക്കിയെടുക്കുന്നത്. നന്നായി ചൂടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ രണ്ടാമത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ശീമച്ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തേങ്ങാ പാലാണ് ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത്. ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായി ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളിക്കയും കൂടി അരിഞ്ഞിട്ട് കൊടുത്ത് ഏകദേശം ഒരു 10 മിനിറ്റ് ആകുന്നവരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. വളരെ എളുപ്പമാണ്, കുക്കറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാ കുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മൂടി മാറ്റാം. വളരെ എളുപ്പമാണ് ഇത് കുക്ക് ചെയ്യാൻ, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും യൂട്യൂബേഴ്സിനും വളരെ വളരെ നന്ദി. ഇനി എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസൊക്കെ കണ്ട് അഭിപ്രായം പറയണം. വളരെ ടേസ്റ്റിയാണ്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. Thank you.